Vandanmedu Kisan service സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ പഴയ കതിർ പുതിയ കൈകളിൽ എന്ന പദ്ധതിയുടെ രണ്ടാം ഘട്ടം കൊച്ചറയിൽ ആരംഭിച്ചു. പോത്തിൻകണ്ടം SNUP school seed യൂണിറ്റിന്റെ സഹകരണത്തോടെയാണ് കുട്ടികൾ പാടത്തേക്കിറങ്ങിയത്.
അത്യപൂർവങ്ങളായ നെൽവിത്തിനങ്ങൾ കുട്ടികൾക്ക് കൃഷി ചെയ്യാനായി എത്തിച്ചു കൊടുക്കുന്ന സീഡിന്റെ ഈ അധ്യയന വർഷത്തെ പദ്ധതിയാണ് പഴയ കതിർ പുതിയ കൈകളിൽ. കിസാൻ സർവീസ് സൊസൈറ്റി വണ്ടൻമേട് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ രണ്ടാം ഘട്ടമായാണ് പോത്തിൻകണ്ടം SNUP സ്കൂളിന്റെ സഹകരണത്തോടെ നെൽകൃഷിക്ക് തുടക്കം കുറിച്ചത്. കിസാൻ സർവീസ് സൊസൈറ്റി പ്രസിഡന്റ് മോൻസി ബേബിയിൽ നിന്നും സ്കൂൾ മാനേജർ PK Thulaseedharan ഞാറ് ഏറ്റുവാങ്ങിക്കൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
തന്തന തന്തന താനാ തന തന്തന തന്തന താനാ തന്തന തന്തന താനാ തന തന്തന തന്തന താനാ തന്തന തന്തന താനാ തന തന്തന തന്തന താനാ തന്തന തന്തന താനാ തന തന്തന തന്തന.
സ്കൂൾ ഹെഡ് മിസ്ട്രസ് മിനിമോൾ ഭാസ്കരൻ, അധ്യാപകരായ അനീഷ ദിവാകരൻ, ആതിര രാജേന്ദ്രൻ, മിനിമോൾ, മീനാക്ഷി, സന്ധ്യ നിതിൻ, CR Vasavan, PTA president Vineetha Palathattil, seed പ്രവർത്തകരായ വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. നെൽകൃഷി ചെയ്യുന്ന രീതി AT Joseph കുട്ടികൾക്ക് വിശദീകരിച്ച് നൽകി.
കൃഷി ചെയ്തില്ലെങ്കിലും നമുക്ക് ആഹാരം കിട്ടുമെന്നുള്ളൊരു തോന്നൽ, അത് വെറും തോന്നലാണ്. കുറച്ച് കാലം കഴിയുമ്പോൾ അതിന്റെ മാറ്റം ഉണ്ടാവും ഉറപ്പായിട്ടും. ഇത് കൃഷി ചെയ്യുന്ന ആദ്യം നിലം ഒരുക്കുക എന്ന് പറയും. അതിന് ഉഴുതുമറിച്ച് പുല്ലുകളും കളകളൊക്കെ നീക്കം ചെയ്തു, അല്ലെങ്കിൽ അതിനെ ഉഴുതുമറിച്ച് മണ്ണിനടിയിലാക്കിക്കൊണ്ട് ചെയ്തിട്ട് വിത്ത് വിതയ്ക്കുന്നു.
ഞാറുനടീൽ മഹോത്സവത്തിന് കിസാൻ സർവീസ് സൊസൈറ്റി പ്രസിഡന്റ് മോൻസി ബേബി, ഭാരവാഹികളായ ജെയ്മോൻ ജോർജ്, AT Joseph, Biju Jacob, Roy George, Blessan Biju തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Anakkara.